എന്തൊരു ആർക്കു വേണ്ടി ഈ പ്രസ്ഥാനം നിലകൊള്ളുന്നുവോ ആർക്കു വേണ്ടി ആർ എസ് എസും ബി ജെ പിയുമായി ഈ പ്രസ്ഥാനം നേരിടുന്നുവോ ആ നേരിടുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ അതല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെയാണ് എന്ന് ജനസമൂഹം മാറ്റി ചിന്തിക്കുന്നു എന്ന് ഇവിടെ ചർച്ചയായത് ഞാൻ വയനാട് ഭാഗം ഞാൻ പണ്ടത്തിന്റെ ഭാഗം രാഹുൽ ഗാന്ധി ഗാന്ധി എന്ന് കൂട്ടി വിളിക്കാമെന്ന് രണ്ട് രണ്ടുപോകു ദിവസമായി രാഹുൽ ആ ഗാന്ധി എന്ന ആ പേര് പോലെ കൂട്ടിച്ചേർത്ത് പറയാൻ പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാൻ അല്ല ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ രണ്ടു ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കും എന്താ സ്ഥിതി നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാവും നെഹ്റു കുടുംബത്തിന്റെ ജനിപ്പിച്ചിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട് രാഹുൽ ഗാന്ധിയുടെ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് യാതൊരു തരവില്ല ആ ജവഹർലാൽ നെഹ്റുവിന്റെ പേരെ കുട്ടിയായി വളരാനുള്ള ഒരു അർഹതയും രാഹുലിനില്ല പച്ചയായി പറയുക ഇനി അത് കാത്തിരിക്കേണ്ട കാര്യമില്ല രാഹുൽ ഗാന്ധി മോഡിയുടെ ഏജന്റാണോ എന്ന് കാര്യങ്ങൾ ആലോചിക്കണ്ടല്ലോ എനിക്ക് സംശയം അടിവല്യമായി തുടങ്ങിയിട്ട് നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ സിനിമ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മളൊരു ദേശീയ രാഷ്ട്രീയം ഇങ്ങനെ പരിശോധിക്കുമ്പോ നമുക്കത് കാണാൻ കഴിയുന്നത് ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവിനെ ചുറ്റിച്ച് നിർത്തിയിരിക്കുന്നത് ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളാണോ അതിന്റെ പിന്നിൽ ബി ജെ പി ആണോ ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഏഴാംകുമല്ലിയുടെ കയ്യിൽ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ എത്തിച്ച് ഈ നാടാകെ പാർട്ടിയെ ചിന്ന മത്സരിച്ച് ജയിച്ചടത്ത് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം